Alfajr Islamic clock ഒരു വിശദീകരണം. നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ നിസ്കാരം നമ്മുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു പ്രധാന ആരാധനയാണ്. എന്നാൽ തിരക്കേറിയ ജീവിത സാഹചര്യങ്ങളിലും നഗരങ്ങളിലെ ശബ്ദകോലാഹലങ്ങൾക്കിടയിലും പലപ്പോഴും പള്ളിയിൽ നിന്നുള്ള ബാങ്ക് വിളി കൃത്യമായി കേൾക്കാൻ സാധിക്കാതെ വരുന്നത് സാധാരണമാണ്. ഇതുമൂലം നിസ്കാര സമയം തെറ്റിപ്പോകുന്നു എന്ന വിഷമം പലർക്കുമുണ്ട്. ഈ ബുദ്ധിമുട്ടുകൾക്ക് ഒരു പ്രായോഗിക പരിഹാരമാണ് alfajr കമ്പനി പുറത്തിറക്കുന്ന ഇസ്ലാമിക് ക്ലോക്ക്. നിസ്കാര സമയങ്ങൾ കൃത്യമായി അറിയിക്കുക എന്നതാണ് ഈ ക്ലോക്കിന്റെ പ്രധാന ലക്ഷ്യം. ഇതിന്റെ സവിശേഷതകൾ താഴെ കൊടുക്കുന്നു. സമയകൃത്യത. സുബഹി, ളുഹർ, അസർ, മഗ്‌രിബ്, ഇഷാ എന്നിങ്ങനെ 5 നേരത്തെ നിസ്കാര സമയങ്ങളും വളരെ കൃത്യമായി ഈ ക്ലോക്ക് പ്രദർശിപ്പിക്കുന്നു. ബാങ്ക് വിളി. നിസ്കാര സമയമാകുമ്പോൾ ഈ ക്ലോക്കിൽ നിന്ന് ബാങ്ക് വിളി കേൾക്കാൻ സാധിക്കും. ഇത് പള്ളിയിൽ നിന്നുള്ള ബാങ്ക് കേൾക്കാൻ കഴിയാത്തവർക്ക് വളരെയധികം പ്രയോജനകരമാണ്. മദ്ഹബിനനുസരിച്ചുള്ള ക്രമീകരണം. നിങ്ങളുടെ നാട്ടിലെ മദ്ഹബിനനുസരിച്ചുള്ള നിസ്കാര സമയ ക്രമീകരണങ്ങൾ ഈ ക്ലോക്കിൽ ഉൾപ്പെടുത്താൻ സാധിക്കും എന്നതാണ് മറ്റൊരു പ്രധാന സവിശേഷത. ഇത് ഓരോ പ്രദേശത്തെയും നിസ്കാര രീതികളുമായി യോജിച്ചു പോകുന്നതിന് സഹായിക്കുന്നു. ഉപയോഗക്ഷമത. വീടുകളിലോ ഓഫീസുകളിലോ മറ്റ് പൊതുസ്ഥലങ്ങളിലോ ഈ ക്ലോക്ക് സ്ഥാപിക്കുന്നത് അവിടെയുള്ള എല്ലാവർക്കും നിസ്കാര സമയങ്ങളെക്കുറിച്ച് ബോധവാന്മാരായിരിക്കാൻ സഹായിക്കും. നിങ്ങളുടെ വിവരണമനുസരിച്ച് സൗദി അറേബ്യയിലെ ഒരു വാച്ച് ക്ലോക്ക് നിർമ്മാതാക്കളായ alfajr കമ്പനിയാണ് ഈ ഉൽപ്പന്നം നിർമ്മിക്കുന്നത്. ഇത് മുസ്ലിങ്ങൾക്ക് അവരുടെ ദൈനംദിന ജീവിതത്തിൽ നിസ്കാരത്തിന്റെ പ്രാധാന്യം നിലനിർത്താനും സമയബന്ധിതമായി അത് നിർവഹിക്കാനും സഹായിക്കുന്ന ഒരു സാങ്കേതിക മുന്നേറ്റമാണ്. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ലൈക്ക് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു.